മരട് നഗരസഭാ പ്രദേശത്തെ രൂക്ഷമായ കുടിവെള്ളക്ഷാമവുമായി ബന്ധപ്പെട്ട് എറണാകുളം സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുമായി യോഗം ചേർന്നു. മരട് നഗരസഭാ കാര്യാലയത്തിൽ ചേർന്ന യോഗത്തിൽ K Babu M L A അധ്യക്ഷത വഹിച്ചു. പ്രശ്നം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് മന്ത്രി പ്രശ്നം പരിഹരിക്കുന്നതിനായി അടിയന്തര ഇടപെടലുകൾ നടത്താമെന്ന് ഫോണിലൂടെ ഉറപ്പു നൽകിയതായും K Babu M L A അറിയിച്ചു. കൂടാതെ നിലവിലുള്ള ലീക്കുകൾ അടിയന്തരമായി നന്നാക്കുവാനും അതോടൊപ്പം നെട്ടൂർ പമ്പിംഗ് സ്റ്റേഷനിൽ നിന്നും മരട് ഭാഗവുമായി ബന്ധിപ്പിക്കുന്ന കുണ്ടന്നൂർ ഭാഗത്തെ പുഴയിൽ എച്ച് ഡി പൈപ്പിൽ ലീക്കുണ്ടോ എന്ന് അടിയന്തരമായി പരിശോധിക്കാമെന്നും യോഗത്തിൽ തീരുമാനിച്ചു. അതോടൊപ്പം മരടിന് നൽകിക്കൊണ്ടിരിക്കുന്ന പതിനഞ്ച് എം എൽ ഡി ശുദ്ധജലം കൃത്യമായി നൽകുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനായി നെട്ടൂർ വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റിൽ നിന്നും മരടിലേക്ക് നൽകുന്ന വെള്ളത്തിന്റെ റീഡിംഗ് സമയബന്ധിതമായി നഗരസഭയെ അറിയിക്കാമെന്ന് ഉറപ്പ് നൽകിയിട്ടുള്ളതായും നഗരസഭാ ചെയർപേഴ്സൺ ആന്റണി ആശാംപറമ്പിൽ പറഞ്ഞു. ഒരാഴ്ചയ്ക്ക് ശേഷം വിഷയം സംബന്ധിച്ചുള്ള റിവ്യൂ മീറ്റിംഗ് നഗരസഭയിൽ തന്നെ ചേരാമെന്നും സൂപ്രണ്ട് എഞ്ചിനീയർ ഉറപ്പു നൽകിയതായും അദ്ദേഹം പറഞ്ഞു. അതേസമയം മരടിലെ കുടിവെള്ളക്ഷാമത്തിന്റെ യഥാർത്ഥ പ്രശ്നം ഇതുവരെ കണ്ടെത്തിയിട്ടില്ലെന്നുള്ളതാണ് വസ്തുത. കുടിവെള്ളം നൽകുന്നതിനായി പതിനാറ് ലക്ഷത്തിലധികം രൂപ മുടക്കി വളന്തകാട് ദ്വീപിലേക്ക് പൈപ്പിട്ടിട്ടും ഇതുവരെ വെള്ളം ലഭിച്ചിട്ടില്ലെന്നും പറയുന്നുണ്ട്.